കഴിഞ്ഞ വർഷം റഷ്യൻ വിദഗ്ധർ പലതവണ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സന്ദർശിച്ചിരുന്നെന്ന കാര്യം ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിലെ രഹസ്യവൃത്തങ്ങൾ സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവർ സന്ദർശിച്ചവയിൽ രണ്ടെണ്ണം ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളാണെന്നാണ് ഏറെ ശ്രദ്ധേയമായത്. റഷ്യ ഇറാൻ പ്രതിരോധ സഹകരണം നിരീക്ഷിക്കുന്ന അമേരിക്കൻ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥനും ഇക്കാര്യം നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും അമേരിക്കയോടും ശത്രുത പുലർത്തുന്ന പ്രോക്സികൾക്കുറിച്ചുള്ള പിന്തുണയെക്കുറിച്ചും ഇറാനുമായി സംഭാഷണങ്ങൾ ആരംഭിക്കാൻ ഫെബ്രുവരിയിൽ U S president Donald Trump Russian president Vladimir പുടിനെ ഫോണിൽ ബന്ധപ്പെട്ടതായ തരത്തിൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച ബ്ലൂംബെർഗ് വാർത്താ ലേഖനമാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും എല്ലാ പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നാണ് റഷ്യ കൂടുതലും വിശ്വസിക്കുന്നത്. ഇത് നേടിയെടുക്കാൻ മോസ്കോ അതിന്റെ കഴിവിന്റെ പരമാവധി ചെയ്യാൻ തയ്യാറാണെന്നും ക്രെംലിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് തുറന്നു പറയുകയുണ്ടായി. ആ പങ്ക് വഹിക്കാൻ ആവശ്യപ്പെടാതെ തന്നെ റഷ്യ ഈ പ്രവർത്തനത്തിന് സന്നദ്ധത അറിയിച്ചതായി ഒരു പേര് വെളിപ്പെടുത്താത്ത വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.